ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back to our channel. കോടീശ്വരൻ ലക്ഷപ്രഭു ആയതിന്റെ ലുക്കാണ് നിങ്ങളിവിടെ കാണുന്നത്. സംഭവം എന്താ വെച്ചാൽ ഉപ്പ ഉമ്മക്ക് കുറച്ച് ഓണസമ്മാനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അതിലൊന്നാണ് ഇത്. അവൻ ഉമ്മന്റെ എട്ട് വർഷത്തെ പൂതിയാണ് കേട്ടോ അത്. അതാണ് ഇന്ന് നിറവേറ്റിയത്. കൂടെ ആ, രണ്ട് ബൗളും ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. കോംപ്ലിമെന്റ് ആണ് കേട്ടോ. ഇത് വാങ്ങിയത് നന്ദിലത്തു നിന്നാണേ. അതിൽ നിന്നില്ല, അവിടെ പോയപ്പോൾ ഓണത്തിന് ഓഫറല്ലേ. പിന്നെ അമ്മ അങ്ങോട്ട് സുജാത വാങ്ങിച്ചിട്ടോ. സുജാത ഈ മിക്സി ഞാൻ ആദ്യം വാങ്ങിയതാണ്. അപ്പം എന്റെ റിവ്യൂ കണ്ടിട്ട് ഉമ്മ വാങ്ങിയതാണത്. ഞാൻ വൈറ്റാണ് വാങ്ങിയതെങ്കിൽ ഉമ്മ ബ്ലാക്കാണ് കേട്ടോ വാങ്ങിയത്. ബ്ലാക്കും രസം തന്നെ, അതിൽ നിന്നോ ഇല്ല. അടുത്തത് വലിയ ബിരിയാണി ചെമ്പുള്ളത് ഒരു ഒന്നര കിലോന്റെ വെക്കണം എന്ന് പറഞ്ഞിട്ട് ബിരിയാണി ചെമ്പും വാങ്ങി. എല്ലാം നല്ല തന്നെ. ഇടയ്ക്ക് വരുന്ന എനിക്കൊരു ഉപകാരമായാലോ അല്ലേ. ഉമ്മ എനിക്കത് വേണോ ചോദിച്ചു. ഞാൻ വേണ്ട ഉമ്മ നിങ്ങളിവിടെ വെച്ചോളി, എനിക്കിവിടെ വന്ന് കഴിക്കാൻ ഇഷ്ടമെന്ന്. എങ്ങനെയുണ്ട് ഐഡിയ? ഇത് നമുക്ക് ചട്ടിപ്പത്തിരി, ചട്ടിപ്പത്തിരി ഇല്ലാത്ത മുസ്ലിം വീടോ, ചട്ടിപ്പത്തിരി ഉണ്ടാക്കാനുള്ള പാത്രമാണ്. അടുത്തത് വെള്ളപ്പച്ചട്ടി. ഭാവിയിൽ വെള്ളപ്പച്ചട്ടി കേടാവുന്ന ഉമ്മ മുൻകൂട്ടി കണ്ട് അതും കൂടി ഇപ്പനെ കൊണ്ട് വാങ്ങിച്ച്. നന്ദിലത്ത് നല്ല ഓണം ഓഫർ ഉണ്ടേ, വന്ന സ്ഥിതിക്ക് മുതലാക്കണേ. പാവപ്പ. അപ്പം എല്ലാവരും ഭർത്താക്കന്മാരെയും കൂട്ടിയിട്ട് നന്ദിലത്ത് പോയി നോക്കുക കേട്ടോ. അപ്പം ശരി, ബായ്.